ഹലോ, അസ്സലാമു അലൈക്കും, welcome back our family. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം ഗെയ്സ്.
സ്വാഗതം ഗേസ്.
അങ്ങനെ സ്വാഗതം.
സ്വാഗതം ഗേസ്.
എന്താ ഒരാളെ കൂടി ഇവിടെ സ്വാഗതം പറയുന്നുണ്ട്, ഒരാളെ കൂടി ഇവിടെ ചിരിച്ചും കൊണ്ട് സ്വാഗതം പറയുന്നുണ്ട്.
അത് ചിരിച്ചിരി മോളെ.
ഓക്കെ ഗെയ്സ്, അപ്പോൾ ഇന്നാണ് നമ്മൾ കാത്തിരുന്ന ഒരു ദിവസം കേട്ടോ. അതായത് നമ്മുടെ കുട്ടിക്ക് നമ്മുടെ 40 ചടങ്ങ് കഴിക്കുന്ന ആ ഒരു ദിവസം ഇന്നാണ് കേട്ടോ. അപ്പോൾ നിങ്ങളും നമ്മളൊക്കെ കാത്തിരുന്ന പോലെ പ്രതീക്ഷിച്ചിരുന്ന പോലെ ഇന്ന് നമ്മളങ്ങനെ എൻ്റെ കുട്ടിക്ക് പണ്ടൊക്കെ കെട്ടാൻ വേണ്ടി പോവാണ്. കുറച്ച് ചിരിക്കുന്നുണ്ട്, കുറേ കരയുന്നുണ്ട്.
കുറച്ച് കരയുന്നുണ്ട്.
അപ്പോൾ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. അപ്പോൾ കഴിഞ്ഞ വീഡിയോയിൽ നിങ്ങൾ കണ്ടു, കൊല്ലത്തു നിന്നുള്ള ആൾക്കാരൊക്കെ എത്തി. പിന്നെ കുറച്ച് മുന്നേ റമീസും മേമട ചെറിയ കുട്ടിയും എത്തിയിട്ടുണ്ടായിരുന്നു. നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞു അവരെത്തുന്നു.
ചെറിയ കുട്ടിയല്ലേ, മൂത്ത കുട്ടി.
ആ ചെറിയ കുട്ടിയല്ല, മൂത്ത കുട്ടി എത്തിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ അവരെ ഒറ്റപ്പാലത്ത് പോയി എടുത്തുകൊണ്ടൊക്കെ വന്നു കേട്ടോ. അപ്പോൾ എല്ലാവരും ഇവിടെ ഉണ്ട്. പിന്നെ തറവാട്ടിൽ നിന്ന് മറ്റേമ്മയും അതേമാതിരി തന്നെ അമ്മായിമാരും ചക്കൻ്റെ അമ്മോനൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഏതായാലും ഇന്നങ്ങനെ സ്വർണം കിട്ടുകയാണല്ലേ. ഓക്കെ, അപ്പോൾ നമ്മുടെ ഡ്രസ്സ് ഇതാണ് കേട്ടോ. നമ്മുടെ ഡ്രസ് കോഡ് നമ്മൾ ഇതാണ് ഇട്ടിട്ടുള്ളത്. അതായത് ഒരു ക്രീം കളർ, ഒരു ക്രീം ടച്ചിൽ, ഒരു ഓഫ് വൈറ്റ് എന്നൊക്കെ പറയാം. അതിൽ ഇങ്ങനത്തെ കണ്ടില്ലേ, ഒരു പച്ച പോലത്തെ ഒരു ഷെയ്ഡൊക്കെ വന്നിട്ട് ഉള്ളൊരു ഷർട്ടാണ് ഞാൻ ഇട്ടിക്കണത്. പിന്നെ പാൻസ് അല്ലേ, ഒരു നോർമലി ഒരു ഷെയ്ഡ് പാൻറ്. പിന്നെ ചക്കര ഇട്ടിരിക്കണത് അതേപോലെ തന്നെ ഒരു ഓഫ് വൈറ്റിൽ പിന്നെന്താണ് പൂവിൻ്റെ ഒക്കെ കുറേ ഡിസൈനൊക്കെ ഉണ്ട്. അതിൽ കൂടെ ഒക്കെ കണ്ടോ, ആ ഒരു ഡിസൈനാണ് ചക്കര ഇട്ടിട്ടുള്ളത്. അപ്പോൾ നമ്മൾ ഈ ഒരു ഓഫ് വൈറ്റ് തീമിൽ ഗ്രീനൊക്കെ വരുന്ന ടൈപ്പാണ്. അപ്പോൾ നമ്മുടെ കുഞ്ഞ് സുന്ദരി ഇട്ടിരിക്കണതും അതേപോലെ തന്നെ ഒരു ഓഫ് വൈറ്റ് കുഞ്ഞ് ഫ്രോക്കും പിന്നെ ഒരു കുഞ്ഞ് ബോയും പിന്നെ കണ്ടില്ലേ അതേ കളറുള്ള സോക്സ് ഒക്കെ ഇട്ടിട്ടാണ് അവൾ ഒരുക്കിയിട്ടുള്ളത്. ഓക്കെ, എന്റെ ചിരിക്കാണ്, ഏതാ ചിരി, എന്റെ സുന്ദരി, ഏതാ ചിരി പടച്ചോനെ. ഓക്കെ, അപ്പം നമുക്ക് നേരെ എന്നാൽ കാര്യങ്ങൾ നോക്കിയാലോ. അപ്പം എല്ലാവരും ഇവിടെ റെഡിയായിട്ട് ഇരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ സമയം 12 മണി കഴിഞ്ഞിട്ടുണ്ട്. ഈ ഒരു നേരത്തൊക്കെ തന്നെ ഇവിടെ പരിപാടി നടത്തല് അല്ലേ? ഈ ഒരു നേരത്തിന് നടത്തലല്ലേ? ഈ ഒരു നേരത്തന്നെ നടത്തല്, നമ്മളെ നാട്ടിലും ഈ ഒരു നേരത്തൊക്കെ തന്നെ നടത്തല്. ഓക്കെ, എന്നാൽ നമുക്ക് നേരെ നോക്കിയാലോ ഈ കാര്യങ്ങൾ. എന്നാൽ നടക്ക്, വരി വരി. ഏസ്, അങ്ങനെ കുട്ടീൻ്റെ എന്താണ് കൊച്ചാപ്പേ, കൊച്ചാപ്പാട
കൊച്ചാപ്പയുടെ കഴുത്തിൽ
എളാപ്പ.
എളാപ്പ, കൊച്ചാപ്പാട കയ്യിലിരിക്കാണ് കേട്ടോ.
ഉറങ്ങണേണ്.
ആ കുട്ടി റമീസിൻ്റെ കയ്യിലിരുന്ന് അങ്ങനെ മെല്ലെ മെല്ലെ ഉറങ്ങുകയാണ്. കണ്ടില്ലേ, ഇടയ്ക്ക് ചിരിക്കുന്നുണ്ട്.
ഉറക്കത്തിടയ്ക്ക് ചിരിക്കും. ഷിനാണി
ആരടുത്താ ഇരിക്കണത് പൊന്നെ? ആരടുത്താ ഇരിക്കണത്?
ഷിനാണി.
കൊച്ചാണ്, കൊച്ചാ, കൊച്ചാപ്പാടെ കയ്യിലിരിക്കുകയാണേ എന്റെ സുന്ദരി.
ഭദ്രമായ കൈകളിലാണ് അല്ലേ മക്കളെ?
കടി കടി
കുളത്തെങ്ങാനും പോയാ ഇതോട്ട് കടിച്ചെടുക്കാൻ.
അല്ല,
അടി കൂടി എടുത്തിട്ടേ.
കൊണ്ടുള്ള മോളിൽ
കിട്ടില്ലേ?
മേടിക്കണ്ട, അതിൽ കൊണ്ടുപോയി ഇട്ടാൽ മതി.
ആദ്യത്തേത് വലിയ
പാമ്പേഴ്സിന്റെ മുകളിലാവുണ്ടല്ലോ.
അതിന്
പിന്നെ നേരെ വെക്കാം.
ഉം.
മറ്റേ കൊള്ളാക്കൂ.
സ്വർണം കാലൊക്കെ കഴിക്കേണ്ടി വരും.
മോനെ. ഏ
വലത്തെ കാലുമൊക്കെ തിരിക്കും, വലത്തെ വലത്തെ കാലുമൊക്കെ തിരിക്കും.
ഏതാ കേട്ടോ. ഏ
വലുത്.
കാല് വെച്ചേരണ്ട.
കാലൊക്കെ വലിച്ചിട്ട് കാല് വലിച്ചിട്ട് പോണി.
കാല് തടി.
കാലത്ത് വലിക്കരുത്, ഇതൊക്കെ വിലയുള്ള സാധനങ്ങളാ. എല്ലാരും കാല് നീട്ടി തരയില്ല സത്തേ. അയ്യാ.
വാപ്പ കിട്ടും.
ഒന്ന് കാപ്പാട്ടിക്കോളി.
പിടിച്ചു.
ഉം.
അത് തല മാറി.
ഉം.
കാത്തു പിടിച്ചോളൂ.
ഉം.
പിന്നെ കവറിട്ട്
ഉം. ഉം. അതായത് പഴംപൊരി ഉണ്ടാവും.
കൈ വെച്ചേറിയാണ് പറഞ്ഞ കൈ.
കൊടുത്തു.
ആ വെള്ളം കൊടുക്കാൻ മക്കളെ.
കൊടുക്കാൻ.
അതെങ്ങനെ കൊടുക്കാം.
എനിക്കിന്റെ വേണ്ടാന്ന് പറഞ്ഞു.
എഴുതിക്കോ.
ശരി.
വാ, കൂടി.
കൂടെ
എഴുതിക്കോ.
കഴിഞ്ഞു കഴിഞ്ഞു.
കഴിഞ്ഞു കഴിഞ്ഞു.
കഴിഞ്ഞു കഴിഞ്ഞു.
ആ.
എവിടെ മേ?
അക്കു എന്തിയെ? വാ വാ വാ.
ഓക്കെ.
ഇനി എന്തൊരു സലാഡ് അച്ചാറോ? വസീല ഇത് മേടിക്കണോ? വേണ്ട, കിട്ടില്ല.
ആ, അത് ഓരോന്നും വെച്ചു പിടിക്കട്ടെ, ഇല്ലേ മറന്നു പോകും. ഇനി എന്ത് അച്ചാറുള്ളോ അല്ലേ? സെലിബ്രേഷൻ.
അങ്ങനെ വന്ന പരിപാടിയൊക്കെ കഴിഞ്ഞു പോവാണില്ലേ? ഓക്കെ, ഭക്ഷണമൊക്കെ എങ്ങനെ ഉണ്ടായിരുന്നു? അടിപൊളിയാ. ഓക്കെ, 3 മണിക്കല്ലേ ട്രെയിന്? ഇപ്പോൾ 2 മണി ആയിട്ടുണ്ട്, 2 മണിയായി. എന്നാൽ മെല്ലെ ഇറങ്ങിയാലോ നമുക്ക്? ആ, അപ്പോൾ രാവിലെ ഇങ്ങോട്ട് അഞ്ചാടായിരുന്നു, അപ്പോൾ അങ്ങോട്ടേക്ക് 7 ആളുണ്ട്. ചക്കര പോണ്ടോ കൊല്ലത്തേക്ക്?
പോവാടിയെങ്കിൽ
പോണ്ടോ? ഓക്കെ, എന്നാ നമുക്ക് ഇറങ്ങിയാലോ? എന്നാലും മെല്ലെ മെല്ലാണ്ട് എത്തണ്ടേ?
അതെ,
ഏതാ? ആ അമ്മക്ക് പോവാനേന്ന്. മോളെ ഏതാ ഇവരൊക്കെ പോണു, ഇതാ പോണു,
പോട്ടെ
നമ്മൾ ടാറ്റ പറയാറാകുമ്പോ പറയും കൊച്ചാ.
ഇതാ പോണേ. ആ, നല്ല ഉറക്കത്തിലാണ്.
പോട്ടെ.
എന്നാ ഇറങ്ങിയാലോ നമുക്ക് 2 കാറിലായിട്ട് പോവാം. കാരണം എല്ലാരും പാട് ഒറ്റ കാറിൽ പോവില്ല.
പോവില്ല.
പിന്നെ വന്നപ്പോ ഇവര് രണ്ടാൾ ട്രെയിനിലായിട്ട് വന്നെങ്കിലും പോണത് ഒറ്റ ട്രെയിനിലായിട്ടാണല്ലേ? ആ, അപ്പോ റമീ റയാനും എറണാകുളത്ത് ഇറങ്ങല്ലേ? നിങ്ങൾ രണ്ടാളും എറണാകുളത്ത് ഇറങ്ങും, ഇവര് നേരെ തിരിച്ച് കൊല്ലത്തേക്കും പോകും. ഓക്കെ, ബാഗ് സാധനം ഇത് തന്നെയുള്ളൂ. ബാഗ് സാധനങ്ങൾ കൊണ്ടുപോകാനുള്ളത് ഇത് തന്നെയല്ലേ ഉള്ളൂ. അപ്പോൾ മാമാനൊക്കെ ദേ ഇവിടെ ഇറങ്ങിയിട്ടുണ്ട്. ഭക്ഷണമൊക്കെ എങ്ങനെ ഉണ്ടായിരുന്നു? അടിപൊളിയായിരുന്നില്ലേ? അടിപൊളിയായിരുന്നു. അപ്പോൾ എന്താണെന്ന് ധൃതി പിടിച്ച് ഇതൊക്കെ കഴിഞ്ഞ പാടന്നെ പോകണമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഡ്യൂട്ടി ഉണ്ടല്ലേ നാളെ? മാമൻ എഞ്ചിനീയറാണ്, അപ്പോൾ സിവിൽ എഞ്ചിനീയറാണ്. അപ്പോൾ ഓൾറെഡി ഇപ്പോൾ സൈറ്റ് വർക്ക് കാര്യങ്ങളൊക്കെ ഒരുപാടുണ്ട്. അപ്പോൾ അതിൻ്റെ തിരക്ക് കാര്യങ്ങളൊക്കെ ആയിട്ടാണ് ഇങ്ങോട്ടേക്ക് വന്നത്. അപ്പോൾ നമുക്ക് പരിപാടിയും കൂടണം, എന്നാൽ ജോലിനെ ബാധിക്കാനും പാടില്ലല്ലേ? അപ്പോൾ രണ്ടും പാടെ നമുക്ക് ഒരുമിച്ച് കൊണ്ടുപോകണമല്ലോ. അപ്പോൾ അത് കാരണം കൊണ്ട് അവർ വന്നപ്പോൾ തന്നെ റിട്ടേൺ ടിക്കറ്റ് എടുത്താണ് വന്നത്. തിരിച്ച് റിട്ടേൺ 3 മണിക്കാണ്. അപ്പോൾ ഞങ്ങളത് അവിടെ നിന്ന് ഇറങ്ങാൻ പോവാണ്. അമ്മ എല്ലാം എടുത്തില്ലേ? അമ്മ നിങ്ങളിവിടെ നിൽക്കുന്ന, നിങ്ങളിപ്പോൾ ഇവിടെ നിൽക്കി എന്തേ? അത് ശരി. കോഴിയോ പശുവൊന്നും ഇല്ലല്ലോ ഇവിടെ, പിന്നെന്താ? ആ ഉച്ചയ്ക്ക് ഞങ്ങളെ ഡ്യൂട്ടി ഉണ്ട്. ആ അത് ശരി, ഓക്കെ. ആ അക്കുവല്ലേ എടുത്തില്ലേ? ആ
പിന്നെ നമ്മൾ ഉണ്ടാക്കിയിട്ട് രസം.
ഇയ്യോ ഉണ്ടോ കൊല്ലത്തേക്ക്? എളുപ്പം പോയിക്കോ, പോരെ പോരെ. നിജാസ് കാക്കുവിന്റെ വീട്ടിലേക്ക് പോകാൻ പോരെ, വാ കൊല്ലത്തേക്ക് പോകാൻ പോരെ. എന്നാലും ഞങ്ങൾ ഇവരാക്കി വരാം. ഓക്കെ, ഞങ്ങൾ കഴിക്കും, ഭക്ഷണം കഴിക്കി. ഓക്കെ, അപ്പോൾ അമ്മോനും അമ്മായി അവരൊക്കെ ഭക്ഷണം കഴിക്കാണ്. ഓക്കെ, ചക്കര ഉണ്ടോ?
ആ അത് ശരി.
എന്ത് സന്തോഷത്തിലാ.
ആരാ മുന്നേ ഇറങ്ങിയത് ഇവരൊപ്പം?
കാല് കൊള്ളൂട്ടോ.
ആ നല്ല ചൂടുണ്ടാവും അതേ. ജയ്
എന്താ ഒരു കൂസല്ലാ നിക്കണോക്കെ.
ജയ് വാ പോവാ പോരെ.
ഇലയൊക്കെ പിടിച്ച് കളിച്ചിരിക്കുക. അപ്പൊ എല്ലാവർക്കും ടാറ്റ പറ, ടാറ്റ പറ, ടാറ്റ പറ, എല്ലാവർക്കും ടാറ്റ.
വാ ബാ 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 ബി പോ പോരെ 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 പോരെ.
ആ ലോക്ക് എടുത്തോട്.
ആ ലോക്ക് എടുത്തരാം, ലോക്ക് എടുത്തരാം. സാധനങ്ങൾ വെക്കണ്ടില്ലേ? അപ്പോൾ റെഡിയാക്കി തരാം ഞാൻ. അല്ലാ, രാവിലെ നല്ല മഴക്കാറായിരുന്നു, ഇപ്പൊ നോക്ക് വെയില്, ഉഷാറ് വെയിലാ. വരി വരി കൊണ്ടിരി, എന്തൊക്കെ വെക്കാനുള്ളത് കൊണ്ടിരി. അതിൻ്റെ ഷൂസാണ് അവിടെ നോട്ടെ. അക്കു ബാഗ് അതിൽ വെച്ചോ. റേൻ്റെ ബാഗ് വെക്കാണ്ടോ അതിൻ്റെ ഉള്ളില്? എന്നാ കൊണ്ടോ. ആയ് ആരാ സൈക്കിളിൽ? ഇവിടുത്തെ കുട്ടികൾ ഞായറാഴ്ച ആയിട്ടേ പിന്നെ വണ്ടി തിരക്കൊന്നുമില്ലല്ലോ. ഇവിടെ സൈക്കിൾ ഓട്ടാനൊക്കെ നല്ല സുഖമാണ്. അതിനല്ലേ ഉള്ളൂ. ഓക്കെ, എല്ലാവരോടും പറഞ്ഞില്ലേ? എല്ലാവരോടും പറഞ്ഞില്ലേ? പറഞ്ഞില്ലേ? ആ പോവല്ലേ എന്നാല്? എന്നാ ശരി, പോയരാ. ഓക്കെ, അപ്പൊ അങ്ങനെ നമ്മൾ പോകാനിറങ്ങി. അപ്പോൾ 2:10 സമയം. കുഴപ്പമില്ല നമുക്ക്. ആ വേഗം കുഴപ്പമില്ല. നമ്മളൊക്കെ റോഡ് കുറച്ച് കുണ്ടും കുഴിയുള്ളതുകൊണ്ടാണ് നമുക്ക് ആ ഒരു പ്രശ്നം. ഇല്ലെങ്കിൽ കുഴപ്പമില്ല. നമ്മളെത്തും, നമ്മൾ കറക്റ്റ് സമയത്തെത്തും.
പ്ലാറ്റ്ഫോം 6-ലാണ് നമ്മൾ ഇറങ്ങി അങ്ങ് അപ്പുറത്ത്.
പ്ലാറ്റ്ഫോം 6-ലാണല്ലേ?
6-ലാണ് നമ്മൾ വന്നിറങ്ങേണ്ട.
ഓക്കെ, ആ ഓക്കെ ഓക്കെ ഓക്കെ. അങ്ങനെ നമ്മൾ 2:40 റെയിൽവേ സ്റ്റേഷൻ എത്തി കേട്ടോ. നമ്മൾ നല്ല പിന്നെ പെട്ടെന്നാണ് എത്തിയത്. ആ അവിടെ തുറന്നു തുറന്നോ. കാരണം 3 മണിക്ക് ട്രെയിനാണല്ലോ. അപ്പോൾ അവർക്ക് ഇനി പ്ലാറ്റ്ഫോം നോക്കിയിട്ട് കറക്റ്റ് എത്തണ്ടേ. ഓക്കെ, അപ്പോൾ നമ്മളെത്തിയിട്ടുണ്ട്. മറ്റവരെ നമ്മളെ പിന്നാലെ വരണുണ്ട്. അപ്പോൾ നമുക്ക് നേരെ വേഗം കാർ പാർക്ക് ചെയ്ത് വരാം. നിങ്ങളവിടേക്ക് ഞാൻ കാർ പാർക്ക് ചെയ്തൊന്ന് വരാം. ഞാൻ കാർ പാർക്ക് വണ്ടി പാർക്ക് ചെയ്ത് തരാം. അവരൊന്ന് വിളിച്ചു നോക്കി എവിടെ എത്തിയെന്ന്. അവരൊന്ന് വിളിച്ചു നോക്കാൻ എവിടെ എത്തിയെന്ന്. അവരൊന്ന് വിളിച്ചു നോക്കാൻ. ആ ആ നിങ്ങളത് ഏതാണ് പ്ലാറ്റ്ഫോം നമ്പർ?
പ്ലാറ്റ്ഫോം നമ്പർ 4 D3.
D3 അല്ലേ? സെയിം ട്രെയിനിൽ വേറെ കോച്ച്.
സെയിം ട്രെയിനിൽ ഫ്രണ്ടിലെ ബോഗിയിൽ, ഞാൻ പുറകിലെ ബോഗി.
നിങ്ങളേറ്റവും ബേക്കിലത്തെ പോകില്ലല്ലേ? Okay okay. അപ്പോൾ നിങ്ങൾക്ക് ഇവിടെയാണല്ലേ? ഞാൻ എന്നാലേ അവരോടൊന്ന് പോയി നോക്കിയിട്ട് വരാം. അവരെ നോക്കിയിട്ട് വരാം. ആ ഓക്കെ. വാപ്പ എന്നാ അവരോട് വന്നു, ഞാൻ അവിടെ പോയി ആക്കിയിട്ട് വരാം. ഗൈസ്, അപ്പോൾ ഇവര് പിന്നെ ഇങ്ങോട്ട് വന്നതുപോലെ തന്നെ പിന്നെ രണ്ടും, അതായത് ഇവരും റയാനും റമീസും അവർ രണ്ടാളും രണ്ട് കൂട്ടർ രണ്ട് ടൈമിലാണ് ടിക്കറ്റ് ബുക്ക് ചെയ്തത്. അത് ഇങ്ങോട്ടായാലും അങ്ങനെ തന്നെ റിട്ടേൺ ആയാലും അങ്ങനെ തന്നെ അവർ ബുക്ക് ചെയ്തത് കേട്ടോ. അപ്പോൾ അത് കാരണം കൊണ്ടാണ് രണ്ട് രണ്ട് സ്ഥലത്തായിട്ട് അവർക്ക് ബോഗി വന്നത്. ഓക്കെ, ഇവർക്ക് അത്യാവശ്യം കുറച്ച് നടക്കാനുണ്ട്. ഏതാണ്ട് ആ മുന്നിലെത്താനുണ്ട്. അപ്പോൾ ട്രെയിന് എത്താനാവണം ഒരു 10 മിനിറ്റ് കൂടി, ഒരു 5-10 മിനിറ്റ് കൂടി ഉണ്ടാവും. അങ്ങ് കുറച്ചുകൂടി മുന്നോട്ട് പോകണം. വാപ്പോടെ റമീസിൻ്റെ റയാൻ്റെ അടുത്തുണ്ട്. ഒരേ ട്രെയിനിൽ രണ്ട് ബോഗി. പ്ലാറ്റ്ഫോം നമ്പർ 4 D14. ആ D14 നിങ്ങളത്? അതാ അവിടെയാണ്, ഇവിടെയാണ്, ആ ഭാഗത്താണ്.
അങ്ങനെ നമ്മൾ കോച്ചിലെത്തി. കണ്ടില്ല, D14 ഇവിടെയാണ് നമ്മുടെ കോച്ച്. അല്ല, അപ്പൊ 3 മണിക്ക് ഇവിടെ നിന്ന് കയറിയിട്ട് എത്ര മണിക്ക് അവിടെ എത്തും?
എത്രയാകുമ്പോൾ സർക്കിള്
8:30 എത്തൂല്ലേ? അപ്പോൾ 5.5 മണിക്കൂർ മതി.
സ്റ്റേ കുറവാണ് എല്ലാ സ്റ്റേഷനിലും.
ആ, ഇത് ലിമിറ്റഡ് സ്റ്റോപ്പാണല്ലേ? ലിമിറ്റഡ് സ്റ്റോപ്പ്, ജനശതാബ്ദി ആയതുകൊണ്ട് ലിമിറ്റഡ് സ്റ്റോപ്പാണ്. ചേർക്കാറാണല്ലേ? AC ticket കിട്ടിയില്ലല്ലോ?
ഇല്ലില്ല,
നോൺ AC ആണല്ലേ? Okay okay. ഏതായാലും ടിക്കറ്റ് കിട്ടി തന്നെ വലിയ കാര്യമാണ്. അതിലിപ്പോൾ നമ്മൾ AC നോക്കിയിട്ട് ഇനി കാര്യമില്ലല്ലോ. അപ്പോൾ ഏതായാലും അവിടെ എത്തിയിട്ട് പിന്നെ വണ്ടി ഉണ്ടല്ലോ പോകാൻ, കാറുണ്ടല്ലോ. കാറുണ്ട്. നിങ്ങൾക്ക് ഇപ്പോൾ 5 ആൾ തന്നെയല്ലേ ഉള്ളൂ. മറ്റേ രണ്ടാൾ റമീസ് റയാൻ എന്തായാലും എറണാകുളത്ത് ഇറങ്ങൂലേ? അപ്പോൾ ഏതായാലും അവിടെ എത്തിയിട്ട് വിളിക്ക്. അവിടെ എത്തിയിട്ട് വിളിക്ക്. 8:30 മണിയാകുമ്പോൾ എത്തുമല്ലോ അല്ലേ? പിന്നെ അവിടെ നിന്ന് 1 മണിക്കൂർ വീട്ടിൽ പോകാൻ കഷ്ടി, അത്ര തന്നെയല്ലേ ഉള്ളൂ. മുക്കാൽ മണിക്കൂർ 1 മണിക്കൂർ.
ഇറങ്ങി പിന്നെ കുഴപ്പമില്ല, നമ്മൾ പിന്നെ സാവധാനം എപ്പോഴായാലും
ആ, അവിടെ എത്തിപ്പറ്റിയ പിന്നെ കുഴപ്പമില്ലല്ലോ, പിന്നെ നമുക്ക് ടെൻഷനില്ല. കേരളത്തിലെ ഏറ്റവും വലിയ റെയിൽവേ സ്റ്റേഷനാണ് ഷൊർണൂരില്ലേ?
ഷൊർണൂർ.
ഷൊർണൂർ അല്ലേ കേരളത്തിലെ ഏറ്റവും വലിയ റെയിൽവേ സ്റ്റേഷൻ?
നമ്മളെല്ലാം ഇവിടെ വന്നിട്ടാണ് ബോംബെ പോകുന്നത്.
ആ, മുന്നേ. ഓക്കെ. പപ്പ പിന്നെ ഒരുപാട് സ്ഥലങ്ങളിലൊക്കെ കറങ്ങിയിട്ടൊക്കെ ഉള്ളതുകൊണ്ട് പപ്പാക്ക് റെയിൽവേ സ്റ്റേഷനുകളും സ്ഥലങ്ങളൊക്കെ അറിയാം കേട്ടോ.
ഒരു ഒലവക്കോട് ഉണ്ട്. ഈ ഒലവക്കോടാണോ
ഒലവക്കോട്, ആ പാലക്കാട് ഒലവക്കോടുണ്ട്
ആ ഈ ഒലവക്കോടാണെന്ന് എനിക്ക് തോന്നുന്നത്.
തോന്നണല്ലേ ഗൈസ്. അങ്ങനെ കൃത്യസമയമായപ്പോൾ, കൃത്യസമയം എന്ന് പറഞ്ഞാൽ കൃത്യസമയത്തിന് 3 മിനിറ്റ് മുന്നേ തന്നെ ട്രെയിൻ എത്തിയിട്ടുണ്ട് കേട്ടോ. ഓക്കെ, അപ്പോൾ അതാ ട്രെയിൻ വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ D14 ഉണ്ടില്ലേ, D14 bogie എത്തിയിട്ടുണ്ട്. എന്നാ കയറിക്കോളി.
ശരിയെന്നാ
ആ, ബാഗ് സാധനങ്ങളെല്ലാം എല്ലാം കയ്യിലുണ്ടല്ലോ, ഫോണും ചാർജറൊക്കെ ഇല്ലേ?
എല്ലാം ഉണ്ടല്ലോ.
ആ, എന്നാ ആയിക്കോട്ടെ. ശരി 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 ശരി, ടാറ്റ ടാറ്റ, ബൈ ബൈ. എത്തിയിട്ട് വിളിക്ക്. ഓക്കെ, ആ എന്നാ ശരി, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇവര് ഇവിടെ നിന്നും കയറി റമിയും റയാനും എന്തായാലും ആ ബേക്ക് നല്ല ബേക്കിലാണ് കേട്ടോ, ആ ഒരു ഭാഗത്ത് നിന്ന് കയറിയിട്ടുണ്ടാവും. ഓക്കെ, പിന്നെ ഇതിനകത്ത് ഫുള്ള് ചെയർക്കാറാണ് കേട്ടോ, ബെർത്തല്ല ചെയർക്കാറാണ്. അപ്പോൾ ഇരുന്നിട്ട് തന്നെ പോകാൻ പറ്റുള്ളൂ. കിട്ടിയില്ലേ സീറ്റ്? കിട്ടിയില്ലേ നിങ്ങളെ? ഓക്കെ അല്ലേ? കിട്ടിയില്ലേ? Okay okay okay. അപ്പോൾ ഏതായാലും സീറ്റ് നമ്പറൊക്കെ കിട്ടി, സീറ്റ് ഇരിപ്പിടമൊക്കെ ഉറപ്പിച്ച് കഴിഞ്ഞിട്ടുണ്ട്. ആ, എടുക്കാനായി.
അവിടെ കയറിയില്ല റമീസ്
ആ, അവരുണ്ടാവും അവിടെ കയറിയിട്ടുണ്ടാവും. ആ, അവരോടൊപ്പം ഉണ്ട്, അവരോടെ കയറിയിട്ടുണ്ടാവും. എന്നാ ആയിക്കോട്ടെ.
ശരിയെന്നാ.
ഏത്? ഇൻഷാല്ലാ. വാപ്പ റമീസിൻ്റെ കൂടെ റയാൻ്റെ കൂടെ അവിടെ ഉണ്ട്. ചായ വെള്ളമൊക്കെ ആണെങ്കിൽ എന്ന് കുടിച്ചോളി. ചായ വെള്ളമൊക്കെ ആണെങ്കിൽ എന്ന് വാങ്ങി കുടിച്ചാൽ മതി അറിയാം.
ആ നൗഫലിൻ്റെ അടുത്ത് ഞാൻ പറഞ്ഞു വിട്ടോളാൻ പറഞ്ഞു. ഞാൻ ഇനിയിപ്പോൾ ഞാനും വാപ്പയല്ലേ പോകാനുള്ളത്, നൗഫൽ വെറുതെ വെയിറ്റ് ചെയ്യണ്ടല്ലോ. അപ്പോൾ ഞങ്ങൾ രണ്ടാളും എൻ്റെ കാറിൽ പോകാം. വെറുതെ ഇപ്പോൾ പുറത്ത് വെയിറ്റ് ചെയ്തിട്ട് വെയിറ്റിംഗ് ചാർജ് കൊടുക്കണ്ടല്ലോ. ട്രെയിൻ അങ്ങനെ ട്രെയിനിൽ കയറി. ട്രെയിനിലൊക്കെ നോക്കാം ഫുള്ള് സീരിയലിൻ്റെതും ബിഗ് ബോസിൻ്റെയൊക്കെ അഡ്വർടൈസ്മെൻ്റ് ആണ് കേട്ടോ. നോക്ക് പരസ്യം അല്ലേ. അപ്പോൾ ഏതായാലും നമുക്കിനി നേരെ വീട്ടിലോട്ട് പോവാം. അങ്ങനെ അൽഹംദുലില്ലാ നമ്മൾ അവരെ പിന്നെ റെയിൽവേ സ്റ്റേഷനിലൊക്കെ ആക്കി ട്രെയിനൊക്കെ എടുത്തു. നമ്മളങ്ങനെ തിരിച്ച് വീട്ടിലോട്ട് പോവാണ്. അപ്പോൾ നമ്മൾ കോതക്കുറിശി എത്തി കേട്ടോ. അപ്പോൾ ഈ ഒരു പിന്നെ മലയും കാര്യങ്ങളൊക്കെ എനിക്ക് നമ്മുടെ തെക്കോട്ടുള്ള നമ്മുടെ ആൾക്കാരൊക്കെ നമ്മളെ നാട്ടിലൊക്കെ ചിലപ്പോൾ കാണണമെന്നില്ല. ഇതാണ് പിന്നെ അനങ്ങന്മല എന്ന് പറയുന്നത് കേട്ടോ. ഇത് അത്യാവശ്യം ഒരുപാട് സ്ഥലം പിന്നെ ചുറ്റിയിട്ട് അങ്ങനെ കിടക്കുകയാണ്. അപ്പോൾ ഇത് നമ്മളിങ്ങനെ ഇതിനെ പോകുമ്പോൾ നമ്മൾ ഡെയിലി കാണുന്നതാണ്. അപ്പോൾ കാണാത്തവർക്ക് ഞാൻ ജസ്റ്റ് ഇതിൽ കൂടെ വന്നപ്പോൾ കാണിച്ചെന്നുള്ളൂ. അപ്പോൾ ദാ പിന്നെ എൻ്റെ വീഡിയോസൊക്കെ ഫോട്ടോസൊക്കെ എടുക്കുന്നുണ്ട്.
കാണാൻ നല്ല രസമുള്ള സ്ഥലം.
ഓക്കെ, ഞാൻ കാണാൻ നല്ല രസമുള്ള സ്ഥലമാണോ. അപ്പോൾ അങ്ങനെ നമ്മളുടെ മലകളുണ്ടെങ്കിലും പക്ഷേ ഇത്ര അല്ലേ, ഇത്ര വ്യൂ ഉള്ള അല്ലെങ്കിൽ ഇത്രയും വലിയൊരു മലയില്ല.
നമ്മളവിടെ ഇങ്ങനത്തെ മലയില്ല. ഇതേപോലത്തെ നല്ല വ്യൂ ഉള്ളൊരു അതുപോലെ
അപ്പോൾ ജഡായിപ്പാറയൊക്കെ ഉണ്ട്, പക്ഷേ അത് ഇത്ര ഒന്നും വരത്തില്ല.
എന്നാലും ഇത് പ്രത്യേക ഒരു വ്യൂ ആണ്.
അപ്പോൾ അതതിൻ്റെ കുറച്ച് വീഡിയോകളൊക്കെ എടുക്കുകയാണ്. സ്റ്റാറ്റസ് ഇടാന്. ഓക്കെ, രസമുണ്ട്.
നല്ല രസമുള്ളൊരു
അല്ല, റയാനും റമീസും പിന്നെ അപ്പോൾ അടുത്തുണ്ടായിരുന്നല്ലോ, കയറിയില്ല അവര്?
ആ അവർ കയറി, ഞാൻ അവിടെ ഉണ്ടായിരുന്നു.
ഉണ്ടായിരുന്നല്ലേ. അവർക്ക് എറണാകുളം, അവർ എറണാകുളത്ത് ഇറങ്ങിയല്ലേ?
അവർ കയറി, അവർ എറണാകുളത്ത് ഇറങ്ങും.
അവർക്കപ്പോൾ ഏകദേശം 1.5 മണിക്കൂർ കൊണ്ട് എത്തൂലേ?
1.5 മണിക്ക്, 1:30 1:45 പറഞ്ഞു റമീസ് പറഞ്ഞു.
ഒന്നേ മുക്കാൽ. കാരണം ഇവർക്ക് പിന്നെ നമ്മുടെ മറ്റവർക്ക് ഇവിടെ നിന്ന് 5.5 മണിക്കൂർ മതിയല്ലോ കൊല്ലത്തൊക്കെ എത്താൻ.
ഇവിടെ നിന്ന് പിന്നെ കൂടുതൽ സ്റ്റോപ്പില്ല അവർക്ക്. തൃശ്ശൂർ ആലുവ വരെയുള്ള. ആ
അപ്പൊ പിന്നെ ഇവർക്ക് പിന്നെ 1.5 മണിക്കൂർ മതിയല്ലോ എറണാകുളത്ത്.
ആ ഇവിടെ നിന്ന് 2 സ്റ്റോപ്പ് കഴിയുമ്പോൾ ആ തൃശ്ശൂർ, ആലുവ, എറണാകുളം, ഇത്ര സ്റ്റോപ്പേ ഉള്ളൂ.
ഇനി ഇവിടെ ആ 2 സ്റ്റോപ്പുള്ളൂ അല്ലേ? ആ ആദ്യം തൃശ്ശൂർ, പിന്നെ ആലുവ, പിന്നെ എറണാകുളം.
ആ ഓ ഇത്ര സ്റ്റോപ്പേ ഉള്ളൂ.
ആ അപ്പോഴത്തേക്ക് എത്തി. സ്റ്റോപ്പേ ഉള്ളൂ. Okay okay okay. അങ്ങനെ നമ്മൾ അവരെ റെയിൽവേ സ്റ്റേഷനിലൊക്കെ ആക്കി നമ്മൾ വീടെത്തിയിട്ടുണ്ട്. ഇപ്പോൾ ഏതായാലും നമ്മളെ വീടെത്തിയ നേരം കൊണ്ട് തന്നെ അവർ നമ്മളെ അവരെ വിളിച്ചു നോക്കിയപ്പോൾ അവർ എവിടെ എത്തിയെന്നറിയോ?
എടക്ക്
തൃശ്ശൂരെത്തി. അത് നമ്മളവിടെ നിന്ന് അരമണിക്കൂർ കൊണ്ട് ഇവിടെ എത്തിയപ്പോൾ അവർ ആ നേരം കൊണ്ട് ഷൊർണൂരിൽ നിന്ന് തൃശ്ശൂരെത്തി എന്നാണ് പറഞ്ഞത്.
അരമണി. എന്താ ഷൊർണൂരിന്ന് തൃശ്ശൂർക്ക് എളുപ്പമാണ്.
അല്ല, അത് മാത്രമല്ല, ഈ ട്രെയിൻ നല്ല സ്പീഡിലാണ് പോണതടി. 5.5 മണിക്കൂർ കൊണ്ട് കൊല്ലത്തെത്തും. റമീസ് റയാനും 1.5 മണിക്കൂർ കൊണ്ട് എറണാകുളത്തെത്തും.
ഏ
കാരണം ജനശതാബ്ദി എക്സ്പ്രസ് ആവുകൊണ്ട് നല്ല സ്പീഡിലാണ് പോകല്. ലിമിറ്റഡ് സ്റ്റോപ്പേ ഉള്ളൂ, അത് കാരണം കൊണ്ടേ വേഗം എത്തും. പിന്നെ മാമാക്ക് രാവിലെ ഡ്യൂട്ടിക്കും പോകാനുള്ള ആളല്ലേ, അപ്പോൾ എത്തിക്കോട്ടെ.
ഓല് വർക്കലേക്കല്ലേ എത്തുക?
വർക്കിലേക്ക്, ഒരു വർക്കിലേക്കാണ് പോണത്. അപ്പോൾ ഏതായാലും അൽഹംദുലില്ലാ നമ്മളെ കാര്യങ്ങളൊക്കെ വിചാരിച്ച പോലെ തന്നെ റാഹത്തായിട്ട് നടന്നു.
റാഹത്തായിട്ട് നടന്നു.
പിന്നെ എന്താണ് ഇവിടെ മെയിനായിട്ട് ഇപ്പോൾ നിങ്ങൾ വിചാരിക്കും മെയിനായിട്ട് എന്താണ് പിന്നെ 40 ചടങ്ങ് ഇങ്ങനെയല്ലല്ലോ നമ്മളെ നാട്ടിൽ നടത്തലെന്ന്. ശരിക്കും കൊല്ലത്ത് നമ്മളെ നാട്ടിൽ വെച്ചാൽ 40 ചടങ്ങ് നമ്മളെ കുടുംബത്തിലെ എല്ലാ ആൾക്കാരും വിളിച്ചിട്ട് തന്നെ ഉണ്ടാവില്ല. പക്ഷേ ഇവിടെ ഈ 40 ചടങ്ങായിട്ട് നടത്തലില്ലല്ലേ, അത് നമ്മൾ മുന്നത്തെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
നമ്മള് 7, 14
നടത്തുക.
14അല്ല, നിങ്ങളിവിടെ ഈ നൂലുകെട്ട് ചരട് ഇത് സ്വർണ്ണം പണ്ടം കെട്ടൽ 28-നല്ലേ നിങ്ങൾ നടത്തുക?
അതല്ല ഞാൻ ഉദ്ദേശിച്ചത്, പരിപാടിയായിട്ട് നടത്തൂലേ അത് നമ്മള്.
ആ, ഞാൻ അതാ ചോദിച്ചത്, പണ്ടം കെട്ടൽ. ആ പരിപാടിയായിട്ട് പണ്ടം കെട്ടൽ 28-നല്ലേ നടത്തുള്ളൂ. ഇവർ 28-നാണ് നടത്തുന്നത്.
അതങ്ങനെ.
നമ്മളവിടെ 40-നാണ് കേട്ടോ നടത്തുന്നത്. അപ്പോൾ അത് കാരണം കൊണ്ട് ഇവിടെ ഉണ്ടോ?
40-നുള്ളവരുണ്ട് കേട്ടോ. ആ, ചിലവരൊക്കെ 40-ന് ചെയ്യുന്നവരുണ്ട്, 28-ന് ചെയ്യുന്നവരുണ്ട്.
ആ അവിടെ ഏതായാലും 40-നോട് നമ്മൾ ലളിതമായിട്ടുള്ളൊരു പരിപാടി തന്നെ നമ്മൾ വിചാരിച്ചുള്ളൂ. പിന്നെ തറവാട്ടിൽ നിന്ന് പിന്നെ ഞാൻ പറഞ്ഞല്ലോ,
ആരുമില്ല, അധികം ആരുമില്ല.
അമ്മോനും പിന്നെ അമ്മായിയും പിന്നെ എന്താണ്
ചെറിയ മാമന്റെ ഭാര്യയും കുട്ടിയും
ഭാര്യയും കുട്ടിയും പിന്നെ മറ്റേ അമ്മ വേറൊരു അമ്മായിൻ്റെ മകളും, അങ്ങനെ അത്രേ ഉള്ളൂ.
മകളും പിന്നെ അമ്മമ്മയും അത്രേ ഉള്ളൂ.
അത്ര തന്നെ ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ നമ്മുടെ കൊല്ലത്തു നിന്നൊരു 6-7 പേര് അത്ര തന്നെ ഉണ്ടായിരുന്നുള്ളൂ.
പിന്നെ വേറെ ആരുമില്ല.
അല്ലാതെ കാര്യമായിട്ട് എല്ലാവരും വിളിച്ചിട്ടുള്ള അങ്ങനത്തെ പരിപാടിയൊന്നും ആയിരുന്നില്ല.
അങ്ങനത്തെ ഇതൊന്നുമല്ല.
ലളിതമായിട്ട് നമ്മൾ പരിപാടി നടത്തുക. കാരണം 40 എന്ന് പറഞ്ഞാൽ നമ്മൾ ഓൾറെഡി കഴിഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ.
ഉം.
അപ്പോൾ ആ ഒരു ചടങ്ങ് നമ്മൾ പിന്നെ നടത്തിയെന്നേ ഉണ്ടായിരുന്നുള്ളൂ ഇപ്പോൾ, മനസ്സിലായില്ലേ? ആ ഒരു ചടങ്ങിന് വേണ്ടി നമ്മളൊരു പണ്ടം കെട്ടൽ നടത്തിയെന്നേ ഉള്ളൂ. കാരണം കുട്ടിക്ക് പിന്നെ ഏതായാലും സ്വർണ്ണമൊന്നും ഇടാതിരിക്കാൻ നമുക്ക് പറ്റില്ലല്ലോ. അതിപ്പോൾ നമ്മൾ എന്നായാലും ഇടണമല്ലോ. അപ്പോൾ നമ്മൾ നടത്തി ഒരു എത്ര സംഭവം തന്നെ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഉള്ളതൊക്കെ നമ്മൾ അൽഹംദുലില്ലാ. അപ്പോൾ ഏതായാലും നമ്മുടെ ഇന്നത്തെ ഒരു വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ഷെയർ സബ്ബൊക്കെ ചെയ്യല്ലേ, ലൈക്ക് ഷെയർ സബ്ബൊക്കെ ചെയ്യുക.
അതെ
അപ്പോൾ എന്നാലും ഞങ്ങോട്ട് പുതിയ പുതിയ വിശേഷങ്ങൾ കാര്യങ്ങളൊക്കെ വരാനുണ്ട്. പിന്നെ കുറേ ആൾക്കാർ ചോദിക്കുന്നുണ്ട് കൊല്ലത്തുനിന്ന് വാപ്പാൻ്റെ ആൾക്കാർ ആരും ഇല്ല ആരും ഇല്ല. നമ്മളത് എനിക്ക് തോന്നുന്നു ഞാൻ ഓൾറെഡി 2-3 വീഡിയോയിൽ പറഞ്ഞ കാര്യങ്ങൾ തന്നെയാണ്. അത് കാണാത്തത് കൊണ്ടാവും ചിലപ്പോൾ വീണ്ടും ആൾക്കാർ ചോദിക്കണത്. നിങ്ങളെ തെറ്റ് പറയല്ലോ കേട്ടോ ഞാൻ. അതായത് സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഓരോ ആൾക്കാർക്കും ഓരോ തിരക്കിൽപ്പെട്ട അല്ലെങ്കിൽ ഓരോ സ്ഥലത്ത് താമസിക്കുന്ന ആൾക്കാരാണ്.
അതെ,
അപ്പോൾ എൻ്റെ ഉമ്മാൻ്റെ കുടുംബക്കാരെ ഫാമിലിയെ സംബന്ധിച്ചിട്ടാണെങ്കിൽ ഉമ്മാക്ക് ഒരു അനിയത്തിയും പിന്നെ ഒരു ആങ്ങളേനുള്ളത്, പിന്നെ ഉമ്മ, അങ്ങനെ 3 ആൾക്കാരാണ്. ഇത് 3 ആൾക്കാരുള്ളത് അടുത്തടുത്താണ് വീടുകൾ. അതായത് ഒരു 2 കിലോമീറ്റർ 2 കിലോമീറ്റർ വ്യത്യാസത്തിൽ അങ്ങനെയാണ് വീടുകൾ. എൻ്റെ വീട്, അത് കഴിഞ്ഞ് ഉമ്മാൻ്റെ തറവാട്, അത് കഴിഞ്ഞ് മേമ താമസിക്കുന്ന വീട്, മനസ്സിലായില്ലേ? അപ്പോൾ മാമനെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞായറാഴ്ച ഡ്യൂട്ടി ഇല്ല. ഞാൻ പറഞ്ഞല്ലോ എഞ്ചിനീയറാണ് ആൾ. അപ്പോൾ ആഴ്ചയിൽ 6 ദിവസം ഡ്യൂട്ടി ഉണ്ട്, ഒരു ദിവസം ഡ്യൂട്ടി ഇല്ല.
ഡ്യൂട്ടി ഉണ്ട്.
അപ്പോൾ ആൾക്ക് 6 ഞായറാഴ്ച ഫ്രീ ആവുകൊണ്ടും പിന്നെ ഇവിടെയുള്ള എല്ലാവരുടെയും ഇതും കണക്കിലെടുത്ത് നമ്മൾ ഞായറാഴ്ചയ്ക്ക്. അതേസമയം വാപ്പാൻ്റെ ഫാമിലി എന്ന് പറയുമ്പോൾ വാപ്പാൻ്റെ ബാക്കിയുള്ള 2 ജ്യേഷ്ഠന്മാരും അതേപോലെ തന്നെ ഒരു പെങ്ങളും ഉണ്ട്. അപ്പോൾ ഇവരൊക്കെ താമസിക്കുന്നത് പലരും പല സ്ഥലത്താണ്. തിരുവനന്തപുരം ജില്ലയിലായിട്ടും കൊല്ലം ജില്ലയിലായിട്ടും പല സ്ഥലത്താണ് താമസിക്കുന്നത്. അപ്പോൾ ഓരോരുത്തർക്കും ഓരോ തിരക്ക്, ബിസിനസ് കാര്യങ്ങൾ, അവരുടെ ജോലി, അങ്ങനെയൊക്കെയുള്ള ആൾക്കാരാണ്. പിന്നെ വെച്ച് കഴിഞ്ഞാൽ ഇത്രയും ദൂരം ഉള്ളതുകൊണ്ട് അവർക്ക് അതിനൊന്നും ചിലപ്പോൾ എത്തിപ്പെടാൻ പറ്റുന്ന ഒരു സാഹചര്യമാണ്. പക്ഷേ നമ്മളിപ്പോൾ നമ്മുടെ കൊല്ലത്ത് നമ്മളെ വീട്ടിൽ വെച്ചാണ് നടത്തണമെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ഇവരൊക്കെ ഉണ്ടാവും. ഇനിയിപ്പോൾ നിങ്ങൾ വിചാരിക്കും 40 നമ്മൾ ഇവിടെ വെച്ച് നടത്തിപ്പോയില്ല, അപ്പോൾ അവരെന്താ ചെയ്യാന്ന്. ഈ തീർച്ചയായിട്ടും നമ്മളിവിടെ നാട്ടിൽ 90 കഴിഞ്ഞാൽ നിങ്ങൾ നാട്ടിൽ വരുമല്ലോ.
90-ന്റെ
നാട്ടിൽ വരുമ്പോൾ അവരെന്തായാലും നമ്മളെ വീട്ടിൽ വരും, അത് ഉറപ്പായിട്ടും കാണാൻ വരും, ഷുവറാണ്, മനസ്സിലായില്ലേ? അപ്പോൾ അതൊക്കെ ഇനിയിപ്പോൾ വരുമ്പോൾ എന്തായാലും ഇൻഷാല്ലാ വീഡിയോയിൽ ഞാൻ കാണിക്കാം. അപ്പോൾ നമ്മുടെ കല്യാണത്തിന്റെ സമയത്തുള്ള വീഡിയോയിലൊക്കെ നമ്മൾ ഓൾറെഡി കാണിച്ചിട്ടുണ്ട്.
പിന്നെ എല്ലാവർക്കും വീഡിയോയിൽ നിൽക്കാൻ താല്പര്യം ഉണ്ടായിക്കൊള്ളണമെന്നില്ലല്ലോ.
വീണ്ടും പുതിയ പുതിയ ആൾക്കാർ, അതുകൊണ്ട് അതൊരു പ്രശ്നം തന്നെയാണ്.
അതൊരു പ്രശ്നമാണ്.
അതായത് പ്രശ്നമല്ല, അതൊരു കാര്യമാണ്, ഒരു ഫാക്റ്റാണ്.
പ്രശ്നല്ല. അതെ,
അതായത് എല്ലാവർക്കും ചിലപ്പോൾ താല്പര്യമുള്ള ആൾക്കാരുണ്ടാവില്ല, കാരണം വീഡിയോയിൽ ഇങ്ങനെ നിൽക്കാനേ. അപ്പം അങ്ങനെയുള്ളവരുണ്ട്.
ഓലൊക്കെ വീട്ടിക്ക് വരലുണ്ട്. പക്ഷെ നമുക്കത് വീഡിയോ എടുക്കണമെങ്കിൽ എത്ര ബന്ധുക്കളാണെങ്കിലും നമുക്ക് ഓലോട് ചോദിക്കണ്ടേ, നിങ്ങൾക്ക് വീഡിയോ താല്പര്യമുണ്ടോ?
ആ വരലുണ്ട്. പിന്നെ ഇപ്പോൾ ഓരോരുത്തർക്കും ഓരോ പ്രൈവസി. ആ എന്താണ് നമുക്ക് പിന്നെ അത് വേറൊന്നും ചെയ്യാൻ പറ്റത്തില്ലല്ലോ.
അപ്പോൾ ഓല് ഇല്ല പറഞ്ഞാൽ പിന്നെ നമുക്ക് നിർബന്ധിക്കാൻ പറ്റില്ല. അപ്പൊ എത്ര വലിയ ബന്ധുക്കളാണെങ്കിലും അതെ അതെ.
അത് നമ്മൾ നോക്കണം. അപ്പോൾ തന്നെ നമ്മൾ നമ്മുടെ കല്യാണത്തിന്റെ സമയത്തിലൊക്കെ ഒരുവിധം ഞാനൊക്കെ വാപ്പാൻ്റെ ഫാമിലിയെ പരിചയപ്പെടുത്തുകയും ചെയ്ത് കാണിക്കുകയും ചെയ്തു.
ഇപ്പൊ ഒരുവിധം
നിങ്ങൾ കണ്ടിട്ടില്ലെങ്കിൽ നമ്മുടെ കല്യാണത്തിൻ്റെ വ്ളോഗ് ജസ്റ്റ് എന്നിട്ട് നോക്കിയാൽ മതി.
ഉം.
നമ്മുടെ നമ്മളവിടുത്തെ റിസപ്ഷൻ്റെ തലേ ദിവസമുള്ള വ്ളോഗ് ഉണ്ടല്ലോ, അതിൽ വാപ്പാൻ്റെ ഫാമിലീസിനൊക്കെ ഞാൻ കാര്യമായിട്ട് ഓരോരുത്തരെ ഇങ്ങനെ പരിചയപ്പെടുത്തുന്നുണ്ട്.
അപ്പോൾ ഏതായാലും താല്പര്യമുള്ളവരൊക്കെ നമ്മൾ നിർത്തുന്നുണ്ട്. അത് ഇവിടെയായാലും അങ്ങനെ തന്നെ ചില ആൾക്കാർക്ക് താല്പര്യം ഉണ്ടാവില്ല. ചക്കരൻ്റെ ഫാമിലിയിലാണെങ്കിലും എൻ്റെ ഫാമിലിയിലാണെങ്കിൽ അങ്ങനെ തന്നെ.
അതെ, ചിലർക്ക്
അപ്പോൾ നിങ്ങൾക്കറിയാലോ, ചില ആൾക്കാർ കല്യാണത്തിന് പോയാലും ഫോട്ടോ എടുക്കാൻ കൂടി നിൽക്കില്ല, മനസ്സിലായില്ലേ?
ഫോട്ടോ എടുക്കാൻ പോയി നിക്കൂല.
അപ്പോൾ അങ്ങനെ ഓരോരുത്തർക്കും ഓരോ പ്രകൃതമാണല്ലോ. അപ്പോൾ അതാണ് ഞാൻ പറഞ്ഞത്. അപ്പോൾ നമ്മൾ താല്പര്യമുള്ള ആൾക്കാരൊക്കെ നമ്മൾ നിർത്തലുമുണ്ട്, വ്ളോഗിൽ കാണിക്കലുണ്ട്. ഇപ്പോൾ ഇല്ലാത്തവരെ നമ്മൾ പിന്നെ നിർബന്ധിക്കാനൊന്നും പറ്റില്ല. ചിലവർ നമ്മൾ വരുമ്പോൾ തന്നെ പറയും വീഡിയോ എടുക്കരുത് കേട്ടോ, അല്ലെങ്കിൽ നമ്മളെ വീഡിയോ ഉൾപ്പെടുത്തരുത് കേട്ടോ എന്ന് നമ്മളോട് പറയും. അപ്പോൾ അത് നമ്മളെന്തായാലും പരിഗണിക്കണമല്ലോ. അപ്പോൾ അങ്ങനത്തെയൊക്കെ കാര്യങ്ങളുള്ളതുകൊണ്ട് നിങ്ങൾ ചിലപ്പോൾ അപ്പൻ്റെ ഫാമിലി ചിലപ്പോൾ കാണാതിരിക്കാം. പിന്നെ ഏറെക്കുറെ നമ്മളെ വീട്ടിൽ എന്ത് പിന്നെ ഒരു ചെറിയൊരു കാര്യം ഉണ്ടെങ്കിലും അല്ലെങ്കിൽ വലിയൊരു കാര്യം ഉണ്ടെങ്കിലും ആദ്യം ഇപ്പം പെട്ടെന്ന് നമുക്ക് ആക്സസ്, അതായത് ഏറ്റവും അടുത്ത് താമസിക്കുന്നത് ഉമ്മാൻ്റെ ഈ പറഞ്ഞ രണ്ട് കൂടെ പുറപ്പുള്ള ആൾക്കാരുണ്ടല്ലോ. അപ്പോൾ അവർ പെട്ടെന്ന് വരുന്നതുകൊണ്ട് അവരെപ്പോഴും നമ്മളെ വീഡിയോയിൽ നിങ്ങൾ കാണുകയാണ് ഇടയ്ക്കിടയ്ക്ക്. എങ്ങനെയായാലും ആഴ്ചയിലുള്ള ഒരു വീഡിയോയിലൊക്കെ ഉമ്മാൻ്റെ ഉപ്പായോ അല്ലെങ്കിൽ ഉമ്മാൻ്റെ അമ്മായോ ഒക്കെ ഇങ്ങനെ കാണുകയാണ്. അപ്പോൾ കാണുന്നവർക്ക് സ്വാഭാവികമായിട്ട് തോന്നും ഉമ്മാൻ്റെ കുടുംബക്കാരുമായിട്ട് സഹകരണമുള്ളൂ എന്നൊക്കെ. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾക്ക് ഇങ്ങനെ തോന്നിയതായിരിക്കും.
അതെ
അപ്പോൾ ഉപ്പാൻ്റെ ഫാമിലിയായിട്ട് കുഴപ്പങ്ങളോ കാര്യങ്ങളോ ഒന്നുമില്ല. കുടുംബത്തോടു കൂടി സന്തോഷത്തോടു കൂടി സമാധാനത്തോടു കൂടി മുമ്പോട്ട് പോവുകയാണ്.
അതെ.
അപ്പോൾ ഏതായാലും ഇൻഷാ അല്ലാഹ് ഇനിയിപ്പോൾ ആപ്പൻ്റെ ഫാമിലിയിൽ അടുത്തൊരു ഫംഗ്ഷന് കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. അതൊക്കെ നമ്മളെന്തായാലും നാട്ടിൽ പോയിട്ട് നമ്മൾ കാണിക്കണതായിരിക്കും. വളരെ അടുത്തായിട്ട് തന്നെ ഉണ്ട്. അപ്പോൾ ഞങ്ങൾക്ക് ആ സമയത്തൊക്കെ ഞാൻ ഒന്നുകൂടി പരിചയപ്പെടുത്താൻ എല്ലാവരും ഒരു അവസരം കിട്ടുകയാണെങ്കിൽ ഞാൻ പരിചയപ്പെടുത്തി തരാമെന്ന് വിചാരിക്കുകയാണ്. അപ്പോൾ ആ ഒരു കാര്യം ഞാൻ പറഞ്ഞ കൂട്ടത്തിൽ പറഞ്ഞു എന്നുള്ളൂ കേട്ടോ. അപ്പോൾ ഇൻഷാ അല്ലാഹ് നമ്മുടെ വീഡിയോ വൈൻഡപ്പ് ചെയ്യല്ലേ ചക്കരെ? വൈൻഡപ്പ് ചെയ്യാം.
ഓക്കെ,
അപ്പോൾ മോള് ഉള്ളിൽ നല്ല ഉറക്കത്തിലാണ്. കാരണം അവൾ ആ ഒരു സമയത്ത് നിങ്ങൾ കണ്ടില്ലേ കരഞ്ഞിട്ടും കുറച്ച് ഇതൊക്കെ ആക്കിയിട്ട് ചെറിയൊരു ഇടങ്ങറൊക്കെ ഉണ്ടായിരുന്നു അവൾക്ക്. അപ്പോൾ രാവിലെ എഴുന്നേറ്റ് എനിക്കും നല്ല ക്ഷീണമുണ്ട്. ഞാനാണെന്ന് വെച്ചെങ്കിൽ 2:30 മണിക്ക് 1 മണിയായി ഞാൻ ഉറങ്ങിയപ്പോൾ. എന്നിട്ട് 2:30 3 മണിയായപ്പോൾ എഴുന്നേറ്റ് അവരെ റെയിൽവേ സ്റ്റേഷനിൽ ഷൊർണൂരിൽ എടുക്കാൻ പോയി. പിന്നെ അവിടെ നിന്ന് വന്നപ്പോൾ 4 മണി. അത് കഴിഞ്ഞ് വീണ്ടും ഒരു 9 മണിയായപ്പോൾ റമീസിനെ എടുക്കാൻ പോയി. വീണ്ടും തിരിച്ചു വന്നു. പിന്നെ അവിടുത്തെ പരിപാടിയൊക്കെ കഴിഞ്ഞ് എല്ലാവരും റെയിൽവേ സ്റ്റേഷനെ കൊണ്ടാക്കി. നിങ്ങളൊക്കെ കണ്ടില്ലേ? അപ്പോൾ എനിക്ക് നല്ല ഉറക്ക ക്ഷീണമുണ്ട്. അപ്പോൾ ഏതായാലും ഞാൻ ഒന്ന് പോയി കിടന്ന് ഉറങ്ങിയൊക്കെ ഒന്ന് നീക്കട്ടെ. അപ്പോൾ ഏതായാലും ഇത്രയുള്ളൂ നമ്മുടെ ഇന്നത്തെ ഒരു കുട്ടി വ്ളോഗോടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. അപ്പോൾ ഏതായാലും നമ്മുടെ ഇന്നത്തെ നമ്മുടെ ഡ്രസ്സ്, കോസ്റ്റ്യൂം കാര്യങ്ങൾ ഒക്കെ ഇഷ്ടപ്പെടുമെങ്കിൽ നിങ്ങൾക്ക് ലൈക്ക്, കമൻറ്റുകൾ കാര്യങ്ങളൊക്കെ ചെയ്തോളി. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ഒന്നും ചെയ്യാൻ മറക്കണ്ട. അപ്പോൾ പുതിയൊരു വീഡിയോയിൽ പുതിയ ഷേപ്പ് വരുമ്പോൾ എല്ലാവർക്കും ബൈ.
ബൈ ബൈ. അസ്സലാമു അലൈക്കും.
അസ്സലാമു അലൈക്കും.